ഗ്രാമം കലാ സാംസ്കാരിക സംഘടന പഠനോപകരണ വിതരണം നടത്തി. ഗ്രാമം കലാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പഠനോപകരണ വിതരണം വാർഡ് കൗൺസിലർ അലിമ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറിയും പ്രസിഡന്റും പറയുകയുണ്ടായി, കോവിഡ് കാലങ്ങളിൽ നമുക്കെല്ലാം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന കാലഘട്ടത്തിലും പ്രളയം കൊണ്ട് നമ്മൾ ഏറെ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്ന കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടും അതേപോലെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും ഏ, അത് ഒരുപാട് മികച്ച വി- വിജയം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള അനുമോദനങ്ങളും മറ്റുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് നമ്മളുടെ ഈ കലാ സം- സംസ്കരണ ഇത് പരിപാടി. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ഇന്ന് ഇവിടെ ഒരു നൂറോളം കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. നമ്മുടെ മുൻകാലങ്ങളിൽ ഒരു ചെറിയൊരു പുസ്തകങ്ങൾ പോലും കിട്ടാനോ മറ്റുള്ളതിനൊന്നും ഒ- ഒ- വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരുപാട് കാലങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഇത്രയും കുട്ടികൾക്ക് പുസ്തക വിതരണവും അതിനോടനുബന്ധിച്ചുള്ള ഉപകരണങ്ങളും നൽകുന്നതിന് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ഇതിന്റെ അംഗങ്ങളെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നമുക്കറിയാം, നാം ഇന്ന് വളർന്നു വരുന്ന ഈ നമ്മുടെ പുതുതലമുറയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. അവർ ഇന്ന് നമ്മൾ വളരെ വിഷമത്തിലാണ്. കാരണം നമ്മൾ സ്കൂളുകളിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്, പല ഘട്ടങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ മാടി വിളിക്കുന്ന മറ്റേ ലഹരിയുടെയും മറ്റുള്ള ഉപയോഗങ്ങളുടെയും ഇതിലേക്ക് പിച്ചവെക്കാനും നമ്മളുടെ നമുക്ക് വേണ്ടി ഭാവിയുടെ
സംഘടനാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ടി എസ് തിലകൻ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച സംഘടനാ അംഗം റെനീഷ ഇ എസിനെ ചടങ്ങിൽ ആദരിച്ചു. ജിതിൻ M P personal skill development seminar നടത്തി.